നമസ്കാരം. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എല്ലാവരും കേട്ടത്. യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന Nimisha Priya എന്ന പാലക്കാടുകാരിയുടെ ദയാഹർജി തള്ളിയിരിക്കുന്നു. യമൻ പ്രസിഡന്റ് നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവച്ചിരിക്കുന്നു. ഒരു മാസത്തിനകം നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്ന വാർത്ത. നിമിഷപ്രിയയുടെ അമ്മ കഴിഞ്ഞ 5 മാസമായി യമനിൽ പോയി പരിശ്രമത്തിൽ കഴിയുകയാണ്. നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റിയിലെ ആളുകൾ തമ്മിലുള്ള ഭിന്നത, ഇതിന് തുടക്കമിട്ട ഡൽഹിയിലെ അഡ്വക്കേറ്റ് ദീപയും യമനിൽ കോർഡിനേഷൻ നടത്തുന്ന സാമുവൽ ജോർജും ആക്ഷൻ കമ്മിറ്റിക്കാരും പറയുന്ന കാര്യങ്ങളിലെ പരസ്പര വൈരുദ്ധ്യം, ഇതൊക്കെ ഇപ്പോൾ അതിന്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മറുനാടനും ചേർന്ന് നിൽപ്പുണ്ട്. ആദ്യം സാമുവൽ ജോർജ് എന്ന തമിഴ്നാട്ടുകാരനെയാണ് ഇതിന്റെ ഏകോപന ചുമതല ഏൽപ്പിച്ചിരുന്നത്. സാമുവൽ ജോർജ് ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ അവിടുത്തെ ഒരു യമനീസ് ഏജന്റ് വഴിയാണ് ഗോത്രത്തലവന്മാരുമായി സംസാരിക്കാനുള്ള ഏർപ്പാടുകൾ നടത്തിയത്. അതിനുവേണ്ടി അവർ പറഞ്ഞത് പ്രാഥമിക ചർച്ചയ്ക്കായി $20,000 രണ്ടാമത്തെ ചർച്ചയ്ക്കായി $20,000, അങ്ങനെ $40,000 വേണമെന്നാണ്. നാളുകളായി നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ശ്രമിച്ചിട്ടും ആ പണം തികയാതെ വന്നപ്പോഴാണ് മറുനാടൻ ഇടപെട്ടത്. മറുനാടൻ നിമിഷപ്രിയയെ സഹായിക്കാൻ കാമ്പയിൻ പ്രഖ്യാപിച്ച ഉടൻ തന്നെ $40,000 ആക്ഷൻ കമ്മിറ്റിയുടെ അക്കൗണ്ടിലെത്തുന്നു. $20,000 ഇന്ത്യൻ എംബസി വഴി മധ്യസ്ഥനായി വന്ന അഭിഭാഷകന് കൈമാറുന്നു. അടുത്ത $20,000 കൈമാറാൻ തയ്യാറാണെങ്കിലും ആദ്യം $20,000 കൊടുത്ത ചർച്ച എവിടം വരെ എത്തി എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരറിയിപ്പും കിട്ടാത്തതുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി അത് കൈമാറിയില്ല. സാമുവൽ ജോർജ് പറയുന്നതല്ലാതെ ആർക്കാണ് പണം കൊടുത്തത്, എവിടെ വരെ എത്തി, ഗോത്രത്തലവന്മാരുമായി സംസാരിച്ചോ, ഈ ഗോത്രത്തലവന്മാർ നിമിഷപ്രിയയെ കൊന്നുവെന്ന് ആരോപിക്കുന്ന ആളുടെ വീട്ടുകാരുമായി സംസാരിച്ചോ എന്നൊന്നും അറിയില്ല. കബളിപ്പിക്കപ്പെടുകയാണോ എന്ന സംശയമുള്ളതുകൊണ്ട് രണ്ടാം ഘഡു കൊടുക്കാൻ മടിച്ചു. അതിനിടയിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ദയാഹർജി തള്ളിക്കൊണ്ടുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോഴും ആർക്കും അറിയില്ല ഈ പണം ശേഖരിച്ചു കൊടുത്ത് അവരെ രക്ഷിക്കാനുള്ള നീക്കം നടക്കുന്നത് ആ വീട്ടുകാർ അറിഞ്ഞോ ഇല്ലയോ എന്നത്. ഇന്ത്യൻ എംബസി പണം കൊടുത്ത സാമുവൽ ജോർജ് ഏകോപിപ്പിക്കുന്ന യമനിയായ ഏജന്റ് പണം കബളിപ്പിച്ചതാണോ അത് തട്ടിയെടുത്തതാണോ എന്ന സംശയം ഇപ്പോൾ ഉയരുകയാണ്. ഗോത്രത്തലവന്മാരുമായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ആ പണവുമായി അയാൾ മുങ്ങിയതാണോ? ആ പണം ആ ഗോത്രത്തലവന്മാർക്ക് കിട്ടിയോ? ആ ഗോത്രത്തലവന്മാർ ഇങ്ങനെയൊരു നീക്കമുണ്ട് എന്ന് അറിഞ്ഞോ എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ സാമുവൽ ജോർജ് ഇന്നലെ മനോരമ ഓൺലൈനോട് പറഞ്ഞത് $20,000 കൂടി നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ തീരുമാനമായേനെ എന്നാണ്. പക്ഷെ ഞങ്ങളുടെ പ്രതിനിധി സാമുവൽ ജോർജിനോട് സംസാരിച്ചപ്പോൾ സാമുവൽ ജോർജ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ല. ആ പണം കൊടുക്കാൻ ആക്ഷൻ കമ്മിറ്റി എപ്പോഴും റെഡിയായിരുന്നു.
എന്നാൽ ആദ്യം കൊടുത്ത പണം അവിടെ കൃത്യമായി എത്തി, പ്രാഥമിക ചർച്ച നടന്നു എന്നറിയാതെ ബാക്കി പണം കൂടി കൊടുക്കുന്നത് ശരിയല്ല എന്ന നിലപാടിലാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഇപ്പോഴും എല്ലാ കാര്യങ്ങളിലും അനിശ്ചിതത്വം തുടരുകയാണ്. നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ദയാധനമായി എത്ര കോടി വേണമെങ്കിലും ശേഖരിക്കാൻ ഒരു പ്രയാസവുമില്ല. കാരണം മലയാളികൾ ഒരുമിച്ച് പരിശ്രമിച്ചാൽ അത് സാധിക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഇങ്ങനെ ശേഖരിക്കുന്ന പണം കൃത്യമായി എത്തേണ്ടിടത്ത് എത്തുന്നുണ്ടോ, അത് കൊടുത്താൽ അവരെ വെറുതെ വിടും എന്നുറപ്പാണോ എന്നതിനെക്കുറിച്ച് ഒരു സൂചനയും കിട്ടിയില്ല. ഇരുട്ടിൽ ഇങ്ങനെ തപ്പുന്നതിനിടയിലാണ് നിമിഷപ്രിയയുടെ ദയാഹർജി തള്ളിയെന്നും ഒരു മാസത്തിനകം വധശിക്ഷയ്ക്ക് വിധിക്കുമെന്നുമുള്ള വാർത്ത പുറത്തു വന്നത്. ഈ വാർത്ത പുറത്തു വന്ന ഉടനെ ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയോട് സംസാരിച്ചു. $20,000 ഇപ്പോഴും അവരുടെ കൈവശമുണ്ടെന്നും ഏതു നിമിഷവും അത് കൊടുക്കാൻ ഒരുക്കമാണെന്നും എന്നാൽ പണം എത്തേണ്ടിടത്ത് എത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും മാത്രമാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. അവർ പറയുന്നതിനെ നമുക്ക് മുഖവിലക്കെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആദ്യം കൊടുത്ത $20,000 എത്തേണ്ടിടത്ത് എത്തി എന്ന് ഉറപ്പാക്കാതെ പിന്നെ എങ്ങനെയാണ് മറ്റൊരു $20,000 കൊടുക്കാൻ കഴിയുന്നത്? ആദ്യം പണം കൊടുക്കാൻ ഇന്ത്യൻ എംബസി പണം കൈമാറിയ ഏജന്റ് ആ പണം അടിച്ചു മാറ്റിയതാണെങ്കിലോ? നിമിഷപ്രിയെ കൊന്നു എന്ന് പറയുന്ന കുടുംബത്തിന് ഈ ഒത്തുതീർപ്പിനെ കുറിച്ചൊരു ധാരണയും ഇല്ലെങ്കിലോ? എന്തായാലും ആശയക്കുഴപ്പം തുടരുകയാണ്. ഇതിനിടയിൽ അവസാനത്തെ ഒരു നീക്കവുമായി മറുനാടൻ രംഗത്ത് വരുന്നുണ്ട്. ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന മറുനാടന്റെ സഹോദര സ്ഥാപനത്തിന്റെ പുതിയ സെക്രട്ടറി സ്റ്റോക്കോൺ ട്രെൻഡുകാരനായ മനോജ് മാത്യു അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ഒരു യമനീസ് അഭിഭാഷകനുമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അഭിഭാഷക ഇപ്പോൾ ബ്രിട്ടനിലാണ് ജോലിയെടുക്കുന്നത്. അവരെ യമനിലേക്ക് അയച്ച് നിമിഷപ്രിയ കൊന്നു എന്നാരോപിക്കുന്ന അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കേണ്ട കുടുംബവുമായി ബന്ധപ്പെടാനുള്ള നീക്കമാണ് ഞങ്ങൾ നടത്തുന്നത്. എന്നാൽ എപ്പോഴും ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. യമന്റെ പൂർണ്ണ നിയന്ത്രണം ഒരു ജനാധിപത്യ സർക്കാരിനല്ല, നേരെ മറിച്ച് ഹൂത്തികളടങ്ങുന്ന റിബലുകൾക്കാണ്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ് തലസ്ഥാന നഗരമായ സന പോലും. അതുകൊണ്ട് തന്നെ അവിടെ അരാജകത്വം കൊടികുത്തി വാഴുകയാണ്. ആർക്കും ഊരുറപ്പിച്ച് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമില്ല. എങ്കിൽ പോലും അവസാന ശ്രമം എന്ന നിലയിൽ മനോജ് മാത്യു യമനീസ് അഭിഭാഷകയുടെ സഹായത്തോടെ ഒരു അന്വേഷണം നടത്തുകയാണ്. ഇംഗ്ലണ്ടിൽ നിന്നും ഈ യമനീസ് യുവതി ഏറെ വൈകാതെ യമനിലേക്ക് പോകുന്നതും അഭിഭാഷക സംഘങ്ങളെയൊക്കെ കണ്ട് നിമിഷപ്രിയ കൊന്നു എന്നാരോപിക്കുന്ന കുടുംബത്തെ ബന്ധപ്പെടാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയാണ് ദൗത്യം. നടക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം കൃത്യമായൊരു ഭരണകൂടമുള്ള രാജ്യമല്ല യമൻ. കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഏറെ ശ്രമിച്ചതാണ്. പക്ഷെ അന്നും നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി അവിടെയൊരു സ്ഥിര സർക്കാരില്ല എന്നതാണ്. എന്തായാലും നിമിഷപ്രിയയുടെ ദിവസം എണ്ണിയിരിക്കുന്നു. നിമിഷപ്രിയ രക്ഷിക്കാൻ അമ്മ അവിടെ പോയി കഴിയുന്നത് വെറുതെയാകുന്നു. ആക്ഷൻ കമ്മിറ്റിക്കോ അതോ കോർഡിനേറ്റ് ചെയ്യുന്ന യമനിലെ സാമുവൽ ജോർജിനോ ഒന്നും തന്നെ കൃത്യമായ ഒരു ധാരണയുമില്ല. മറുനാടന്റെ അവസാന നീക്കവും വെറും പരിശ്രമവും പാഴ്ശ്രമവും ആയി മാറിയെന്ന് വരാം. എങ്കിൽ പോലും അവസാനത്തെ നീക്കമെന്ന നിലയിൽ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
കേന്ദ്ര സർക്കാർ അടിയന്തരമായി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിമിഷപ്രിയയുടെ ജീവൻ നഷ്ടപ്പെടും. എത്ര കോടി രൂപ വേണമെങ്കിലും മറുനാടൻ വായനക്കാർ നൽകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. നിമിഷപ്രിയയെ രക്ഷിക്കാൻ പണമാണ് തടസ്സമെങ്കിൽ ആ തടസ്സം പരിഹരിക്കാൻ മറുനാടൻ വായനക്കാർ മുൻപിൽ നിൽക്കും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും ആശങ്കകളും ആദ്യം മാറേണ്ടിയിരിക്കുന്നു.